സിജോയുടെ പുറത്താകൽ വിശ്വസിക്കാനാവാതെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് Arjun. Bigg Boss Malayalam Season 6 ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ സംഭവിച്ച എല്ലാ കാര്യങ്ങളും നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. അതിനു മുമ്പ് സിജോ ബ്രോയുടെ പിറന്നാളായിരുന്നു ഇന്ന്. Happy birthday Sijo bro. Sijo bro ഇന്ന് ബിഗ് ബോസ് ഹൗസിനോട് എവിക്റ്റ് ആയി പോയിരിക്കുകയാണ്. Bigg Boss Malayalam Season 6 കണ്ട ഏറ്റവും മികച്ച ഒരു വാരിയർ തന്നെയാണ് സിജോ എന്ന് പറയുന്ന ഒരു വ്യക്തി. ഒരു സർവൈവറാണ്. Bigg Boss Malayalam Season 6 ഒരു സർവൈവിംഗ് ഗെയിം കൂടിയാണ്. അതിലെ ഒരു one of the best survivor തന്നെയാണ് സിജോ ബ്രോ. അത് അങ്ങനെ ഒരു പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും അദ്ദേഹം അദ്ദേഹത്തിന്റെ മുഴുവൻ എഫേർട്ട് ഇട്ട് തിരിച്ചു വന്നു. ആ ഒരു പൊരുതി എല്ലാം അദ്ദേഹം ഒരു വാരിയർ തന്നെയായിരുന്നു. അപ്പൊ നമുക്കൊരു ക്ലാപ്പ് കൊടുത്തേ മതിയാവുള്ളൂ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ നടന്ന സംഭവവികാസങ്ങളിലേക്കും കാര്യങ്ങളിലേക്കൊക്കെ നമുക്ക് പോവാം. അത് കൂടാതെ തന്നെ പിന്നെ അർജുൻ സിബിനെ കുറിച്ച് ഇന്ന് കുറച്ച് കാര്യങ്ങൾ, സിബിനെ കുറിച്ച് പറഞ്ഞ ഒരു കാര്യം അതിപ്പോ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ചർച്ചയാവുന്നുണ്ട്. അപ്പൊ എപ്പിസോഡിൽ എന്തൊക്കെയാണ് സംഭവിച്ചതെന്നൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. വീഡിയോ മുഴുവനായിട്ട് കാണാം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നു വിശ്വസിക്കുന്നു. സിജോ ബ്രോന്റെ ബർത്ത്ഡേ ആണ്. ഒരു ഹാപ്പി ബർത്ത്ഡേ സിജോ ബ്രോ നമ്മുടെ കമന്റ് ബോക്സിൽ നമുക്ക് ഇടാൻ പറ്റുമെങ്കിൽ നിങ്ങൾ അത് ഇടുക. ഇപ്പൊ തന്നെ ഒന്ന് ലൈക്ക് അടിക്കുക. അപ്പൊ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ നടന്ന കാര്യങ്ങളിലേക്കൊക്കെ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പോവാം. എന്തായാലും സിജോയുടെ ബർത്ത്ഡേ ആ ഒരു ആഘോഷത്തോടു കൂടി തന്നെയാണ് ഇന്നത്തെ എപ്പിസോഡും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ ഒരു ബർത്ത്ഡേ ഗിഫ്റ്റുകളും കാര്യങ്ങളൊക്കെ സിജോയ്ക്ക് കൊടുക്കുന്നു. അങ്ങനെ സിജോ ആ ഒരു ബർത്ത്ഡേ സിജോയുടെ വീട്ടിൽ നിന്നുള്ള വിഷും കാര്യങ്ങളും ലാലേട്ടന്റെ വിഷും എല്ലാം ഇന്ന് ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ കൊടുക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ കേക്ക് മുറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു നല്ല സന്തോഷപൂർണ്ണമായിട്ട് തുടങ്ങിയ ഒരു പിന്നെ എപ്പിസോഡ് എന്ന് തന്നെ പറഞ്ഞിട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ എപ്പിസോഡിൽ സിജോ പറയുന്നുണ്ടായിരുന്നു, ഇന്നലെ എന്നെ സേവ് ആക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഇന്നലെ എന്നെ സേവ് ആക്കണ്ടെന്ന് പറഞ്ഞത് ഇന്ന് ബർത്ത്ഡേ അന്ന് എന്നെ സേവ് ആക്കുമ്പോൾ ആ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ് സിജോ പറയുന്നതായിരുന്നു. ശരിക്കും നമ്മൾ ഈ സംഭവമൊക്കെ മുന്നിട്ട് അറിഞ്ഞുകൊണ്ട് അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ടാസ്കിനെ പറ്റിയുള്ള ഒരു ഡിസ്കഷനും കാര്യങ്ങളാണ് ലാലേട്ടൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. രാജാവ് രാജ്ഞി ടാസ്കിലേക്ക് ജാസ്മിൻ്റെ ആ ഒരു തട്ടിപ്പറിച്ച കാര്യങ്ങളും അതും ഇതൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ജിൻഡോ എന്താണ് അങ്ങനെ മത്സരങ്ങളും കാര്യങ്ങളും വെച്ചത് എന്നുള്ള രീതിയിലും, അപ്പം ജാസ്മിൻ നല്ല രീതിയിൽ ആ ഒരു ഗെയിം കളിച്ചില്ല എന്നുള്ള സംഭവങ്ങളൊക്കെ അവിടെ ജിൻഡോ ബ്രോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ജിൻഡോ പറയുന്നുണ്ടായിരുന്നു ഞാൻ അങ്ങനെയല്ല, അങ്ങനെ എനിക്ക് അത് മൊത്തം പോയപ്പോൾ അങ്ങനെ ഒരു സംഭവം അത് പറഞ്ഞു തീർക്കുന്നുണ്ടായിരുന്നു. അത് ഗെയിമായിട്ട് ആ ഒരു പെർസ്പെക്റ്റീവിൽ അത് പറഞ്ഞു തീർക്കുന്ന രീതിയിലാണ് ആ ഒരു ഫസ്റ്റ് സെഗ്മെന്റ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ പരകായ പ്രവേശം എന്ന് പറയുന്ന ടാസ്കിനെ പറ്റി സംസാരിക്കുന്നുണ്ടായിരുന്നു. അർജുന്റെ ആ ഒരു പെർഫോമൻസിനെ പറ്റിയും എല്ലാവരുടെ പെർഫോമൻസിനെ പറ്റിയും നല്ല രീതിയിലുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ അർജുന്റെ പെർഫോമൻസിനെ എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഷോ സ്റ്റീൽ ചെയ്തത് നിങ്ങൾ പ്രോമോയിലും കാര്യങ്ങളും കണ്ട ആ ഷോ സ്റ്റീൽ ചെയ്തത് അർജുനായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ അവിടെ ലാലേട്ടൻ പറയുന്നുണ്ടായിരുന്നു. സോ അതിനുശേഷം ആ ഒരു വീഡിയോ നോറയായിട്ടുള്ള അർജുൻ്റെ ആ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ്ലി അവിടെ കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. ആ ഒരു സംഭവം കംപ്ലീറ്റ്ലി കാണിച്ചൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. സോ ആ ഒരു സംഭവം കംപ്ലീറ്റ്ലി കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ അർജുൻ്റെ ആ ഒരു കോൺഫറൻസ് റൂമിൽ നോറയായിട്ട് പോയിട്ടുള്ള കാര്യങ്ങളും എല്ലാം സംഭവവും കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഓഡീഷൻ ടാസ്കിനെ പറ്റി സംസാരിക്കാനുണ്ടായിരുന്നു. ആർക്കാ ഓഡീഷൻ കിട്ടിയെന്നുള്ള കാര്യങ്ങളൊന്നും പറയുന്നില്ല. എനിക്ക് തോന്നുന്നു മേ ബി അത് പിന്നെ ഫിനാലയിലായിരിക്കും അത് പറയാൻ പോകുന്നത്. സോ എല്ലാവരുടെ പെർഫോമൻസ് നല്ല രീതിയിൽ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. ജിന്റോയുടെ അച്ഛനായിട്ട് അഭിനയം തകർത്തു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ജാസ്മിന്റെ പ്രകടനവും നല്ലതായിരുന്നു മോളായിട്ട്. പിന്നെ അർജുനും ശ്രീതുവും അല്ലെങ്കിൽ ഋഷിയും അതുപോലെ തന്നെ സിജോയും നോറയും അടിപൊളിയായിട്ട് ചെയ്തു എന്നൊക്കെ ലാലേട്ടൻ അവിടെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ അടുത്തതായിട്ട് വന്നിട്ടുണ്ടായിരുന്നത് ഒരു ചോദ്യോത്തര വേളയായിരുന്നു. അതായത് ഇങ്ങനെ ഇന്ന ചോദ്യങ്ങൾ ചോദിക്കും. ഈ സമയത്താണ് അർജുൻ സിജോ ആ ഒരു സംഭവം അവിടെ പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നത്. അതായത് അർജുൻ ആ ഒരു ഒളിഞ്ഞിരുന്ന് മുറിവേൽപ്പിക്കുന്ന വ്യക്തി ആരാണ് ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിരുന്നത് എന്നുള്ളൊരു ഇത് ഇങ്ങനെ കുറെ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒളിഞ്ഞിരുന്ന് മുറിവേൽപ്പിക്കുന്ന വ്യക്തിയായിട്ട് നിങ്ങൾക്ക് ആരാണ് തോന്നി എന്നുള്ള രീതിയിൽ ചോദിക്കുമ്പം അർജുൻ പറയുന്ന പേര് സിജോയുടെ പേരാണ് പറയുന്നത്. സോ സിജോയുടെ പേര് പറയാനുണ്ടായ അല്ലെങ്കിൽ പറഞ്ഞ ആ ഒരു സംഭവം എന്ന് പറയുന്നത് അർജുൻ പറയുന്നത് ഒരു ഇൻഡ്യൂഷൻ എനിക്കവിടെ തോന്നിയിട്ടുണ്ടായിരുന്നു എന്നുള്ള രീതിയിലാണ് അർജുൻ അവിടെ പറയുന്നത്. അതായത് ഈ ഒരു സംഭവം ഒരു ഇൻഡ്യൂഷനായിട്ട് അർജുൻ അവിടെ തോന്നിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ മാറിയിരുന്ന് കുറ്റം പറയുന്ന പോലെ. പിന്നെ ചിലർ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു എന്നുള്ള രീതിയിലാണ് അർജുൻ സിബിന്റെ പേരവിടെ പറയുന്നത്. നമ്മളും കണ്ടിട്ടുള്ളതാണ്, ലൈവ് കണ്ടവർക്കറിയാം. ഈ കിഴങ്ങിന് എന്താ ചെയ്യുക, ഇവിടെ കിഴങ്ങിലിട്ടൊരു കറി വെച്ചാലോ എന്നൊക്കെയുള്ള രീതിയിൽ ആ നമ്മുടെ സിബിൻ പൂജേനോട് സംസാരിക്കുന്നു പല രീതിയിലുള്ള കാര്യങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. സോ അർജുൻ അതൊരു ഇൻഡ്യൂഷനായി തോന്നി എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ എനിക്കും അത്ഭുതം തോന്നി കേട്ടോ. പിന്നെ അതിനുശേഷം ആ ഒരു ഇത് പിന്നെ സംഭവം കഴിഞ്ഞതിന് ശേഷം കോഴിമുട്ട ടാസ്ക് ആയിരുന്നു. കോഴിമുട്ട ടാസ്കിൽ ഓരോരുത്തർ കോഴിമുട്ട വന്നിങ്ങനെ എടുക്കുന്നു. ഓരോരുത്തർക്ക് രസകരമായിട്ടുള്ള ടാസ്ക് പണിഷ്മെന്റ്, കോഴിമുട്ട എടുക്കാത്തവർക്ക് പണിഷ്മെന്റ് കൊടുക്കാൻ, അതായത് കണ്ണിൽ പറയുമ്പോൾ ലാലേട്ടൻ കണ്ണ് പറയുമ്പോൾ അവർ കണ്ണിൽ തൊടുക, മുട്ട എന്ന് പറയുമ്പോൾ മുട്ട എടുക്കുക എന്നുള്ള രീതിയിലായിരുന്നു ആ ഒരു സംഭവം. അതിൽ നല്ല രസകരമായിട്ട് സിജോ മറ്റേ ജാസ്മിൻ നമ്മുടെ ജിന്റോ ചേട്ടനെ പ്രപ്പോസ് ചെയ്യുന്ന, അല്ലെ ജിന്റോ ചേട്ടൻ ജാസ്മിനെ പ്രപ്പോസ് ചെയ്യുന്ന ആ ഒരു സീനും കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. പിന്നെ ശ്രീതു ജാസ്മിൻ ജിൻഡോ ഡാൻസിനെ പറ്റി പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഓരോരുത്തരും ഓരോ രീതിയിൽ ആ ഒരു ടാസ്കിനെ കൊണ്ടുപോയി. വളരെ മനോഹരമായൊരു ടാസ്ക് തന്നെയായിരുന്നു. പിന്നെ നല്ല രീതിയിലുള്ളൊരു ടാസ്ക് ആയിരുന്നു. പിന്നെ അതിനുശേഷം എവിക്ഷൻ പ്രക്രിയ നടന്നിട്ടുണ്ടായിരുന്നു. എവിക്ഷൻ പ്രക്രിയ ആണ് ഈ ഒരു പറഞ്ഞ സംഭവം. നമ്മൾ പ്രോമോയിൽ കണ്ട പോലെ ആ ഒരു ഭാരം കയറ്റി വെക്കുന്ന സാധനം കൊടുക്കും. അപ്പോൾ ആരുടെയാണോ ത്രാസ് പൊന്തിക്കുന്നത് അയാളെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എവിക്റ്റ് ആവുന്നുള്ള രീതിയിലായിരുന്നു ആ ഒരു സംഭവം ഉണ്ടായിരുന്നത്. സോ സിജോയുടെ എവിക്ഷൻ അവിടെ ആരും പ്രതീക്ഷിച്ചില്ല എന്ന് വേണം പറയാൻ. സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ആ ഒരു എവിക്ഷൻ ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. സത്യസന്ധമായിട്ട് അവരുടെ മുഖങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നതാണ്. ശ്രീതു ആ ഒരു സമയത്ത് സിജോയും ശ്രീതു നിന്ന സമയത്ത് ശ്രീതു ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു ശ്രീതു പോകുന്നുള്ള രീതിയിൽ അത് കണ്ടിട്ടുണ്ടായിരുന്നു. അർജുന്റെ മുഖം ശരിക്കും പറഞ്ഞാൽ അവർ രണ്ടുപേരും നിന്ന സമയത്ത് തന്നെ അർജുൻ നല്ല രീതിയിൽ വാടിയിട്ടുണ്ടായിരുന്നു. പിന്നെ പൊട്ടിക്കരച്ചിലിന്റെ ഒരു ഘോഷയാത്രയാണ്. സാധാരണ അങ്ങനെ അർജുൻ കരയുന്നത് നമ്മൾ ആ ഒരു എവിക്ഷൻ പ്രക്രിയയിലൊന്നും അങ്ങനെ അധികം കണ്ടിട്ടില്ല. വളരെ റെയറായി അല്ലെങ്കിൽ റെയറസ്റ്റ് ആയിട്ടൊക്കെ അർജുൻ അങ്ങനെ കരഞ്ഞിട്ടുള്ളൂ. ഇപ്പം റസ്മിൻ പോയപ്പോഴാണെങ്കിലും ഒരു ഈ സിജോയുടെ പുറത്താകലെ ഒരു പ്രതീക്ഷയില്ല. പിന്നെ അവര് നൈറ്റിലൊക്കെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുന്ന ആൾക്കാരാണ്, ഇങ്ങനെ ടോപ്പ് 5 അങ്ങനത്തെ സംഭവങ്ങളാണെങ്കിലും സിജോ ആണെങ്കിലും സിജോ അർജുനെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഒരു ബ്രദർലി ഫീല് സിജോയ്ക്ക് അർജുനോട് ഉണ്ട്. സോ ഉറപ്പായിട്ടും ഇങ്ങനെ എവിക്റ്റ് ആയി പോകുമ്പോൾ അർജുന് ആ ഒരു വിഷമം ഉണ്ടാവും. അർജുൻ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നത് നമുക്ക് ആ ഒരു പിന്നെ ഇതിൽ തന്നെ കാണാമായിരുന്നു. പിന്നെ ബാത്റൂമിൽ പോയി കരയുന്നു, അങ്ങനത്തെ കുറെ കാര്യങ്ങൾ കാണുന്നുണ്ടായിരുന്നു. അവർ കെട്ടിപ്പിടിച്ച് ആ ഒരു സന്തോഷമൊക്കെ പങ്കുവെച്ചിട്ടാണ് Biggboss Malayalam Season 6 നിന്ന് സിജോ അവിടെ പടിയിറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ലാലേട്ടൻ്റെ അടുത്ത് വരുന്നു. കണ്ടസ്റ്റൻസിൻ്റെ അടുത്തേക്ക് കാണിക്കുന്നുണ്ടായിരുന്നില്ല ഈ ഒരു സംഭവം. അത് മേ ബി ഇല്ല കണ്ടസ്റ്റൻസിനെ കാണിച്ചില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പോവാന്നുള്ള രീതിയിൽ പറഞ്ഞില്ല. പിന്നെ ലാലേട്ടൻ വന്നിട്ടാണ് ഈ പറയുന്നത് ഇനി ഫിനാലെ വീക്കാണ്, ഇന്ന് വോട്ടിംഗ് സ്റ്റാർട്ട് ചെയ്യാന്നുള്ള രീതിയിൽ ലാലേട്ടൻ പറഞ്ഞിട്ടില്ല. എനിക്ക് തോന്നുന്നു മേ ബി നാളെ തന്നെ ആയിരിക്കും, അറിയില്ല. ഞാനിപ്പോൾ വോട്ടിംഗ് നോക്കിയിട്ടില്ല. ഇന്നാണെങ്കിൽ നിങ്ങളെല്ലാവരും ഇന്ന് ഹോട്ട്സ്റ്റാറിൽ പോയി ഒന്ന് നോക്കുക കേട്ടോ. അപ്പം ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്നത്. സോ ശരിക്കും ഈ സങ്കടം എന്ന് പറയുന്ന സംഭവം നമുക്ക് എല്ലാവർക്കും വരും. ഇന്ന് സിജോയുടെ എവിക്ഷൻ കണ്ടപ്പം എന്തായാലും എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഒരു സങ്കടവും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. സത്യസന്ധമായിട്ട് എന്താണെന്നറിയില്ല, അത് അങ്ങനെ എനിക്ക് അങ്ങനെ ചില സമയത്ത് അങ്ങനെ എനിക്ക് അങ്ങനെ ഇമോഷൻ അങ്ങനെ വരുന്നില്ല. പക്ഷെ ഇങ്ങനെ ഈ ഒരു സംഭവമൊക്കെ കണ്ടപ്പം ശരിക്കും ഒരു വിഷമവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. സോ ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്ന കാര്യങ്ങൾ. സോ ഡീറ്റെയിൽഡ് ആയിട്ട് ഓവർ ഡീറ്റെയിൽഡ് ആയൊന്നും പോയില്ല. ഇത്രയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചത്. നാളത്തെ പ്രോമോ വന്നിട്ട് നാളെ അലമാര വരും. അലമാരയിൽ നമ്മുടെ ജാൻമോണി ചേച്ചി വരുന്നതാണ് നാളത്തെ പ്രോമോ ആയിട്ട് കാണിച്ചിട്ടുള്ളത്. സോ എന്തായാലും പുതിയ അപ്ഡേറ്റ്സുകൾക്കും കാര്യങ്ങൾക്കും വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ പറ്റുമായിരിക്കും. Bye guys.